എൻ്റെ വായനയിലേക്ക് സ്വാഗതം. Victor Hugo യുടെ പാവങ്ങൾ, നാലപ്പാട്ട് നാരായണ മേനോൻ്റെ പരിഭാഷയിൽ നിന്നും ചെറിയൊരു ഭാഗം. യാതൊന്നും പരിപൂർണമായി കാണപ്പെടാത്ത ഈ ലോകത്തിൽ കണ്ണു പോവുകയും സ്നേഹിക്കപ്പെടുകയും കൂടി ചെയ്യുന്നത് ഏറ്റവും അനർഘങ്ങളും അത്ഭുതകരങ്ങളുമായ മഹാഭാഗ്യങ്ങളിൽ ഒന്നാണ്. ഒരു സ്ത്രീ, ഒരു മകൾ, ഒരു സോദരി, ഒരോമന എപ്പോഴും അടുത്തുണ്ടായിരിക്കുക. നിങ്ങൾക്ക് അവളെക്കൊണ്ടാവശ്യമുള്ളതുകൊണ്ടും അവൾക്കു നിങ്ങളെ വിട്ടുപിരിയുവാൻ വയ്യാത്തതുകൊണ്ടും അവൾ ആ വിധം ചെയ്യുക. നമുക്കാവശ്യമുള്ള ഒരാൾക്ക് നാം ഒഴിച്ചുകൂടാത്തവരാണെന്ന് ബോധപ്പെടുക. അവൾ എത്ര കണ്ട് നമ്മുടെ അടുക്കൽ പിരിയാതെ നിൽക്കുന്നുവോ അത്ര കണ്ട് അവളുടെ സ്നേഹബാഹുല്യത്തെ ഇളവില്ലാതെ അളന്ന് നോക്കിക്കൊണ്ടിരിപ്പാൻ നമുക്ക് കഴിയുക. അവളുടെ സമയം മുഴുവനും എനിക്കായി സമർപ്പിച്ചിട്ടുള്ളതുകൊണ്ട് അവളുടെ മനസ്സും എനിക്കുള്ളതാണെന്ന് സ്വയം വിചാരിക്കാൻ സംഗതി വരിക. അവളുടെ മുഖത്തിനു പകരം വിചാരത്തെ കാണുക. ലോകം മുഴുവനും ഇരുട്ടടഞ്ഞു കിടക്കെ അതിനിടയിലുള്ള ഒരാളുടെ വിശ്വാസ്യതയെ തട്ടിച്ചു നോക്കുവാൻ തരം കിട്ടുക. ഒരു പാവാടയുടെ ചലനശബ്ദത്തെ ചിറകുകളുടെ ഒച്ച പോലെ കരുതുക. അവൾ പോകുന്നതും വരുന്നതും മാറി നിൽക്കുന്നതും മടങ്ങിയെത്തുന്നതും പാട്ടുപാടുന്നതും കേൾക്കുക. എന്നല്ല, ഈ കാലൊച്ചകളുടെയും ഈ സംസാരത്തിൻ്റെയും കേന്ദ്രസ്ഥാനം ഒരാളാണെന്ന് വിചാരിക്കുക. ഓരോ നിമിഷത്തിലും ഒരാളുടെ സൗന്ദര്യവിശേഷം പ്രത്യക്ഷീഭവിക്കുക. ഒരാളുടെ അവശത കൊണ്ട് അയാൾക്ക് അത്രയും അധികാരശക്തി വർദ്ധിച്ചതായി തോന്നുക. ഒരാൾ അന്ധതയിൽ കിടക്കുമ്പോഴും അയാളുടെ അന്ധത ഹേതുവായിട്ടും ഇങ്ങനെയുള്ളൊരു ദേവവനിത തൻ്റെ ആകർഷണ ശക്തിക്കധീനയായി എപ്പോഴും തന്നെ ചുറ്റിക്കൊണ്ടിരിക്കുമാറ് അയാൾ ഒരു ജ്യോതിർഗോളമായി പരിണമിക്കുക. ഏതൊരു പരമാ പരമാനന്ദവും ഇതിന് സമമല്ല. താൻ മറ്റൊരാളുടെ സ്നേഹത്തിന് പാത്രമാണെന്ന് ബോധപ്പെടുന്നതിൽ നിൽക്കുന്നു മനുഷ്യൻ്റെ പരമോത്കൃഷ്ടമായ ജീവിതസുഖം. ഒരാളെ അയാളാണെന്ന് വെച്ചു തന്നെ മറ്റൊരാൾ സ്നേഹിക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ പറയട്ടെ, അയാൾ അയാളായിരുന്നിട്ടും മറ്റൊരാൾ അയാളെ സ്നേഹിക്കുക. ഈ ബോധം കണ്ണുപൊട്ടനുണ്ട്. ഈ ദുർദശയിൽ ശുശ്രൂഷിക്കപ്പെടുക എന്നത് നിശ്ചയമായും ഓമനിക്കപ്പെടുകയാണ്. അയാൾക്ക് എന്തെങ്കിലും ഇല്ലായ്കയുണ്ടോ? ഇല്ല. സ്നേഹം കൈവശമുള്ളവന് എന്നും ഇരുട്ടില്ല എന്നല്ല, എന്തു സ്നേഹം! മനോഗുണം കൊണ്ട് നിറഞ്ഞിട്ടുള്ള സ്നേഹം. നിശ്ചയമുള്ളിടത്ത് അന്ധത്വമില്ല. ആത്മാവ് ആത്മാവിനെ തപ്പി തപ്പിക്കൊണ്ട് അന്വേഷിക്കുകയും അതിനെ കണ്ടുപിടിക്കുകയും ചെയ്യുന്നു.
എന്നല്ല, അങ്ങനെ കണ്ടുപിടിച്ചു മാറ്റുരച്ചു നോക്കപ്പെട്ട ആത്മാവോ? ഒരു സ്ത്രീ. ഒരു കൈ നിങ്ങളെ താങ്ങുന്നു, അത് അവളുടേതാണ്. രണ്ടു ചുണ്ടുകൾ പതുക്കെ നിങ്ങളുടെ നെറ്റിമേൽ തൊടുന്നു, അത് അവളുടെ ചുണ്ടുകളാണ്. നിങ്ങളുടെ വളരെ അടുക്കൽ നിന്ന് ഒരു ശ്വാസം കേൾക്കുന്നു, അവളുടെയാണത്. അവളുടെ ആരാധന മുതൽ അനുകമ്പ വരെ അവളുടേതായ സകലവും ഒരിക്കലും വിട്ടുപോകാത്ത വിധം നിങ്ങൾക്ക് കയ്യിൽ കിട്ടുക. ആ ഓമനയായ ദുർബലത നിങ്ങളെ സഹായിക്കുന്നതാവുക. ആ ഇളക്കമില്ലാത്ത വൈക്കോൽ കൊടിയുടെ മേൽ നിങ്ങൾ ചാരിയിരിക്കുക. ആ മനുഷ്യൻ്റെ കൈകൊണ്ട് ഈശ്വരനെ തൊടുക. എന്നല്ല, ആ ഈശ്വരനെ എടുത്തു മാറിടത്തിൽ, ഈശ്വരൻ തൊട്ടറിയാവുന്നതാക്കി തീർത്ത തൻ്റെ മാറിടത്തിൽ ചേർത്താശ്ലേഷിക്കുക. എന്തു പരമാനന്ദം! ഹൃദയം ആ ദിവ്യവും നിഴലിൽ നിൽക്കുന്നതുമായ പുഷ്പം ഒരത്ഭുതകരമായ വികസിക്കൽ വികസിക്കുന്നു. എല്ലാ പ്രകാശത്തിനായിട്ടും കൂടി ആ അന്ധകാരത്തെ മനുഷ്യൻ കൈമാറുകയില്ല. ദിവ്യരൂപിയായ ആത്മാവ് ഒരിക്കലും വിട്ടുപിരിയാതെ കണ്ട് അതാ അവൾ പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ വീണ്ടും മടങ്ങി വരാൻ മാത്രമാണ്. ഒരു സ്വപ്നം പോലെ അവൾ മറയുകയും വാസ്തവസ്ഥിതി പോലെ വീണ്ടും പ്രത്യക്ഷീഭവിക്കുകയും ചെയ്യുന്നു. ഒരു സുഖം വരുന്നത് പോലെ തോന്നുന്നു. ഉടനെ അതാ അവൾ അവിടെ എത്തി. ശാന്തതയിൽ, ആഹ്ലാദത്തിൽ, പരമാനന്ദത്തിൽ ഒരാൾ ആണ്ടുമുങ്ങുന്നു. രാത്രിക്കിടയിൽ ഒരാൾ തേജോവിലാസമായി കാണപ്പെടുന്നു. ഉണ്ട്, ഒരായിരം ചില്ലറ ശല്യങ്ങളുണ്ട്. ആ ശൂന്യതയിൽ വലിയവയായിത്തീരുന്ന ഒന്നുമില്ലായ്മകൾ, നിങ്ങളെ കിടത്തിയുറക്കുവാൻ ഉപയോഗിക്കപ്പെട്ടവയും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ലാതായ പ്രപഞ്ചത്തെ വീണ്ടും ഉള്ളതാക്കി തരുന്നവയുമായ ആ സ്ത്രീ ശബ്ദത്തിൻ്റെ ഏറ്റവും അനിർവചനീയങ്ങളായ ഉച്ചാരണ വിശേഷങ്ങൾ. ആത്മാവിനെക്കൊണ്ട് ആ മനുഷ്യൻ ഓമനിക്കപ്പെടുന്നു. അയാളൊന്നും കാണുന്നില്ല. പക്ഷേ താൻ സ്നേഹപൂർവം ആരാധിക്കപ്പെടുന്നതായി അയാൾക്ക് അനുഭവപ്പെടുന്നു. നിഴൽപ്പാടുകളെക്കൊണ്ടുള്ള ഒരു സ്വർഗമാണിത്.